ഇയ്യോബ് അദ്ധ്യായം 35. എലീഹൂ തുടർന്നു പറഞ്ഞു, ഞാൻ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവനാണെന്ന് നീ പറഞ്ഞതിനാൽ നീ വിധിയിൽപ്പെട്ടിരിക്കുന്നു. നീ നിനക്ക് എന്ത് പ്രയോജനം വരുത്തും? ഞാൻ നിന്നെ കുറ്റാരോപണം ചെയ്യുന്നതിനാൽ എന്ത് പ്രയോജനം എന്ന് നീ പറഞ്ഞു. ഞാൻ നിന്നോടും നിന്നോടൊന്നിച്ചുള്ള സ്നേഹിതന്മാരോടും മറുപടി പറയാം. നീ ആകാശത്തിലേക്ക് നോക്കുക, നിനക്കുപരിയായുള്ള മേഘങ്ങൾ പരിശോധിക്കുക. നീ പാപം ചെയ്യുന്നത് മൂലം അവനോട് എന്തു ചെയ്യുന്നു? നിന്റെ അനീതി വർദ്ധിക്കുന്നത് മൂലം നീ അവനോട് എന്തു ചെയ്യും? നീ നീതിമാനായിരുന്നാൽ അവന് നീ എന്ത് പ്രയോജനമാണ് വരുത്തുക? അഥവാ അവൻ നിന്നിൽ നിന്ന് എന്ത് സ്വീകരിക്കും? നിന്റെ ദുഷ്ടത നിനക്ക് തന്നെ, നിന്റെ നീതിയും നിനക്ക് തന്നെ. അനേകർ അപഹാരാധിക്യം മൂലം വിലപിക്കുന്നു, അനീതി നിമിത്തം നിലവിളിക്കുന്നു. എന്നാൽ രാത്രിയിൽ ചിന്ത നൽകുന്നവനും ഭൂമിയിലെ മൃഗങ്ങളെക്കാളും ആകാശത്തിലെ പക്ഷികളെക്കാളും നമ്മെ വിജ്ഞരാക്കിയവനുമായ നമ്മുടെ സൃഷ്ടാവായ ദൈവം എവിടെ എന്ന് ആരോരും ചോദിച്ചില്ല. ദുഷ്ടന്മാരുടെ വ്യർത്ഥം അഹങ്കാരം നിമിത്തം അവർ നിലവിളിക്കുന്നു. ദൈവം അവരെ കേൾക്കുകയോ ഉത്തരം പറയുകയോ ചെയ്യുന്നില്ല, അതിനെ പുകഴ്ത്തുന്നുമില്ല. നീ അവനെ സ്തുതിക്കുകയില്ല എന്ന് നീ പറഞ്ഞു. അവൻ്റെ മുമ്പിൽ നീ ന്യായവാദം നടത്തുക, അവനോട് പ്രാർത്ഥിക്കുക. അവൻ ഇപ്പോൾ തൻ്റെ ക്രോധം പ്രകടിപ്പിക്കുന്നില്ല, അവൻ പ്രാണനെ താഴ്ത്തുന്നുമില്ല. ഇയ്യോബ് വൃഥാ വായ് തുറന്നു, അവൻ അറിവില്ലാതെ വാക്കുകൾ വർദ്ധിപ്പിക്കുകയാണ്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.